നടി രസ്ന പുറത്തു ചാടി. എന്റെ ഭർത്താവ് അന്യമതസ്ഥൻ, എന്നെ അന്വേഷിച്ചവർക്ക് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് പുറത്തു വന്നിരിക്കുകയാണ് താരം. എല്ലാ സംഭവങ്ങളുടെ സത്യമായ ഏറ്റുപറച്ചിലുമായി. വന്ന വാർത്തകൾ എന്നെ വേദനിപ്പിച്ചെങ്കിലും അന്വേഷിക്കുന്നവർ ഉണ്ടെന്നറിഞ്ഞതിൽ സന്തോഷം. താരം വീണ്ടും പുറത്തുവരാനും കാര്യങ്ങൾ വ്യക്തമാക്കാനും കാരണമായ വാർത്ത ഇതായിരുന്നു. കത്തിജ്വലിച്ചു നിന്ന സിനിമാ സീരിയൽ നടി രസ്നയെ പാരിജാതം സീരിയലിന് ശേഷം കാണാനില്ല. ഒരു സീരിയൽ നിർമ്മാതാവിന്റെ വലയിൽപ്പെട്ട താരം അദ്ദേഹത്തിന്റെ കുഞ്ഞിനെ പ്രസവിച്ച് ഒളിവിലാണ്. ഈ വാർത്തയുടെ യാഥാർത്ഥ്യം രസ്ന പറയുന്നത് ഇങ്ങനെയാണ്. ഞാൻ ആരുടെയും തടങ്കലിലൊന്നുമല്ല. അന്യമതസ്ഥനായ ഒരാളെ വിവാഹം കഴിച്ചതിൽ എൻ്റെ വീട്ടുകാർക്കും ബന്ധുക്കൾക്കും കടുത്ത എതിർപ്പായിരുന്നു. അതുകൊണ്ട് വിവാഹശേഷം ഒന്നൊതുങ്ങി. അതിനർത്ഥം ഒളിവിലാണെന്നല്ല. എൻ്റെ ആവശ്യങ്ങൾക്ക് ഞാൻ പുറത്തു പോകാറുണ്ട്. എനിക്ക് രണ്ടു വയസ്സായ മകളുണ്ട്. അവളുടെ കാര്യം നോക്കണം. അഭിനയം ഞാൻ മതിയാക്കിയതാണ്. പൊതുപരിപാടികൾക്ക് പോകാത്തതുകൊണ്ട് ആരും വിളിക്കാറുമില്ല. എൻ്റെ പേരിൽ നിരവധി വ്യാജ എഫ് ബി അക്കൗണ്ടുകളുണ്ട്. ആരും ഫോളോ ചെയ്യരുത്. എല്ലാം ഫേക്കാണ്. ഞാൻ ദൈവത്തിന്റെ അനുഗ്രഹത്താൽ നല്ല നിലയിലാണ് ജീവിക്കുന്നത്. കുത്തിത്തിരിപ്പുണ്ടാക്കരുത് പ്ലീസ്. ഇല്ല രസ്ന, നിങ്ങളുടെ തുടുത്ത കവിളൽപ്പം കുറഞ്ഞു. സൗന്ദര്യത്തിന് ഒരു കോട്ടവും വന്നിട്ടില്ല. ഈ കാര്യങ്ങൾ തുറന്നു പറയാൻ സോഷ്യൽ മീഡിയയിൽ ലൈവായി വന്നതിന് നന്ദി. ആരാധകർക്ക് ഒന്ന് കാണാൻ കഴിഞ്ഞല്ലോ. നന്നായി ജീവിക്കുക. ഞങ്ങളല്ലേ പറയുന്നത്, എല്ലാം ശരിയാകും. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.